നമസ്കാരം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ വീഡിയോ, മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വീഡിയോ. ഒരു ഗ്ലാസ് ടോപ്പ്, ഗ്യാസ് സ്റ്റവ് പീജിയോൺ, പിന്നെ ഒരു സ്റ്റീലിന്റെ, പീജിയോണിന്റെ സ്റ്റീലിന്റെ അഞ്ച് ലിറ്റർ സ്റ്റീലിന്റെ ഒരു കുക്കർ, അഞ്ച് ലിറ്റർ സ്റ്റീല് ഒരു കുക്കർ രണ്ടാമത്തെ ഐറ്റംസ്. അപ്പോൾ ഒരു സ്റ്റവ്, ഒരു കുക്കർ, ഒരു കുക്ക് വെയർ, ലിഡുള്ള ഒരു ബട്ടർഫ്ലൈയുടെ ഒരു കുക്ക് വെയർ ഒരെണ്ണം. ഇതിൽ ലൈറ്റായിട്ട് ഒരു ചെറിയ ക്രാക്ക് ഉണ്ട് ഇതിന് മുകളിൽ. ന്യൂ പീസാണ്, ലിഡുള്ളതാണ് ഒരെണ്ണം. ഒരു പീജിയോന്റെ ഒരു വാട്ടർ ബോട്ടിൽ റെഡ് കളറ്. പിന്നെ ഇൻഡക്ഷൻ ബേസ് കുക്ക് വെയർ, പീജിയോന്റെ ഇൻഡക്ഷൻ ബേസ് കുക്ക് വെയർ ഒരെണ്ണം. പിന്നെ ഒരു ദോശ തവ ഒരെണ്ണം. പിന്നെ ഒരു തവയും കൂടെ ഒരെണ്ണം. അപ്പോൾ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പീസ്. ഏഴ് പീസും കൂടെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ. നമ്മളെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഓഫർ. ഓക്കെ.